ക്രിസ്മസ് പൂട്ടായിട്ട് പെങ്ങന്മാരും കുട്ടികളും എല്ലാവരും കൂടി പേരടിച്ചു കൂട്ടിയിട്ട് നിൽക്കാൻ വേണ്ടി വരുന്നുണ്ട് നമ്മ രാവിലെ തന്നെ പറഞ്ഞിട്ട് വലിയൊരു നീണ്ട ലിസ്റ്റ് എടുത്ത് തന്നിട്ട് കച്ചിൽ ഇതൊക്കെ പോയി വാങ്ങിയിട്ട് വരി പറഞ്ഞ് ഓല് നിൽക്കാൻ വരുന്നതുകൊണ്ട് ഇന്നിപ്പോൾ ഇവിടെ ബിരിയാണിയാണ് ഇട്ട് ഉണ്ടാക്കണത് ഉച്ചക്കേക്ക്. അങ്ങനെ ഞാൻ പീടികയിലൊക്കെ പോയി സാധനം വാങ്ങിയിട്ട് വന്നപ്പോൾ തന്നെ ഓല് വന്നവിടെ ലാൻഡ് ചെയ്തതിന് കേട്ടോ. പിന്നെ നേരെ ഓരോരുത്തർക്കും ഓരോ പണി കൊടുത്തിട്ടോ. തിന്നൽ മാത്രം പോരല്ലോ, ഉച്ചക്കത്തെ പണിയും വേണം എടുക്കാറിന്. ഒരു കൂട്ടർ ഉള്ളി ഒരു കൂട്ടർ കോഴി നന്നാക്കണം, അതിൻ്റെ ഇടയിൽ കൂടെ ഒരു കൂട്ടത്തിൽ കത്തി കൈക്കറ്റിച്ചിട്ടോ. ആദ്യമായിട്ട് എടുക്കണ മാതിരി ഉണ്ട് ഇപ്പോൾ ഈ പണിയൊക്കെ. അപ്പോൾ തന്നെ ഉമ്മ ഉത്തുന്നൊരു തുണിക്കാണ്ടങ്ങൾ എടുത്തിട്ടുണ്ടോ എന്നിട്ട് പന്തം പോലെ കെട്ടി കൊടുത്തിട്ട് കജ്ജമല് ഏരിയയിലും വെട്ടി മുറിച്ചാലും കഴിഞ്ഞാൽ പിന്നെ നേരെ അടുപ്പ് തിജ്ജു കൂട്ടാൻ വേണ്ടി ഒരുങ്ങലെടുത്തിട്ട് പെങ്ങള് തിജ്ജു ഊതി കത്തിച്ചാൻ വേണ്ടി വീതനമെന്ന ആ ഓടകയിലും ഇങ്ങോട്ട് എടുത്ത് നോക്കിയപ്പോൾ ഏതോ ഒരു ബലാല കേടെടുത്ത് വെച്ചിട്ടോ. അതിൻ്റെ ഒരു ഭാഗത്ത് മാത്രമേ ഇപ്പോൾ ഓട്ടമുള്ളൂ. അങ്ങനെ അടുപ്പിൽ തിജ്ജൊക്കെ നല്ലോണം കത്തി പിടിച്ച് വന്നപ്പോൾ എന്താ ചെമ്പട്ടി ആദ്യം തന്നെ അടുപ്പത്തേക്ക് വെച്ചാട്ട് ഞാനത് ഉദ്ഘാടനം കഴിച്ചു കൊടുത്തിട്ടോ. ഇനി പോലായിക്കോളൂ. അങ്ങനെ ചെമ്പട്ടി കുറച്ചൊന്ന് ചൂടായപ്പോൾ തന്നെ പെങ്ങളിതാ സൺഫ്ലവർ ഓയിലിൻ്റെ പാക്കറ്റ് പൊട്ടിച്ചാട്ട് അത് മുഴുവനും കൊഴിച്ചിട്ടോ. അപ്പോൾ തന്നെ കുട്ടികളൊക്കെ അവിടെ വന്ന് നോക്കിക്കലോടുത്തിന് അതിർപ്പം ബിരിയാണി ഉണ്ടാക്കണം. പിന്നെ അതാ കുറച്ച് ചൂടായി വന്നപ്പോൾ തന്നെ നമ്മൾ ഉള്ളി വെട്ടിമുറിച്ച് നന്നാക്കി വെച്ച് ഉള്ളി ഇട്ടാട്ട് നല്ലോണം ചട്ടകം കൊണ്ട് ഇങ്ങനെ ഇളക്കി എടുത്തിട്ടോ. ഇങ്ങനത്തെ ചട്ടകം ഉണ്ടെങ്കിൽ അവിടെ മരത്തിൻ്റെ ഇത് ഇവിടെ ബാപ്പ ഉണ്ടാക്കിയ സ്പെഷ്യൽ ചട്ടകമാണ് കേട്ടോ. പണ്ടൊക്കെ എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ടായിന്, ഇപ്പം അതിനത്രയൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും തക്കാളിയും ഒക്കെ കൂടി ഇട്ടാട്ട് പിന്നെ നല്ലോണം വാട്ടിയെടുക്കലെടുത്തിട്ടോ. ചട്ടകം കൊണ്ട് ഇളക്കിയാട്ട് നല്ലോണം തിജ്ജും കത്തിച്ചു കൊടുത്ത്. പിന്നെ പെങ്ങൾ അടുപ്പത്ത് നിന്നാട്ട് ഇങ്ങനെ നല്ലോണം ഇളക്കി കൊടുത്തിട്ടോ. വലിയ പെങ്ങളാണ് ഇപ്പോൾ ഇത് ഇളക്കുന്നത്. ഓളാണ് കേട്ടോ ഇവിടുത്തെ മെയിൻ ഷെഫ്. അത് കഴിഞ്ഞപ്പോൾ തന്നെ ഇതാ ഓൾ എന്നോട് അറിഞ്ഞാൽ അഞ്ഞ് കുറച്ച് നേരം ഇളക്കി കൊടുത്തോ, ഞാൻ വേറെ പണി എടുക്കട്ടെ പറഞ്ഞിട്ട് എൻ്റെ കജ്ജിൽ ചട്ടകം തന്നെ. അങ്ങനെ ചട്ടകം വാങ്ങിയിട്ട് ഞാനും നല്ലോണം ഇളക്കി കൊടുത്തിട്ടോ. ഈ കുട്ടികളൊരു അതിർപ്പം നോക്കൽ തീരില്ല, ആട്ടി വിട്ടാലൊറ്റ പോവില്ല അടുപ്പത്തുനിന്ന്, ആടെ കടന്ന് ഇങ്ങനെ ബട്ടാറ് തന്നെ. പിന്നെ ഓളൈക്കത്തൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇടുണ്ടായിട്ടോ. കുറേ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടിയും കുത്തിവെച്ചായിട്ടുള്ളൊരു പേസ്റ്റ് ഉണ്ടാവില്ലേ, അതൊക്കെ കൊണ്ടുവന്നിട്ട് എന്നോട് നല്ലോണം ഇളക്കാൻ പറഞ്ഞ്. ഇപ്പം നോക്കിയാണെങ്കിൽ കാണാൻ തന്നെ നല്ല രസമായില്ലേ, വീഡിയോയിൽ കാണാൻ രസമുണ്ട്, തിന്നുമ്പോഴും അച്ചേക്കന്നെ ആയാൽ മതിയേനി. പിന്നെ കുറേ പച്ചവളവും ഒതുക്കി വെച്ചാട്ടാവും കൊണ്ടുവന്നിട്ടേക്ക് ഇട്ടിട്ടോ. ചട്ടക ഏതായിട്ട് ഉണ്ടാക്കി നമ്മൾ മുതലാക്കുന്നുണ്ട്, നല്ലോണം ഇളക്കി കൊടുക്കുക തന്നെ ആട്ടും കെട്ടും. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മഞ്ഞപ്പൊടിൻ്റെ കുപ്പി എടുത്തുകൊണ്ട് വന്നിട്ട് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത്. പിന്നെ ചട്ടകം വാങ്ങിയാട്ട് ഓളെന്നെ നല്ലോണം ഇളക്കിയിട്ടു, എൻ്റെ ഇളക്കൽ ശരിയല്ല അറിഞ്ഞിട്ട്. പിന്നെ മല്ലിച്ചപ്പും പൊതീനയും അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്ത്. പിന്നെ അതാ സൂപ്പർ നോവൻ്റെ ഒരു ബിരിയാണി മസാലേൻ്റെ പാക്കറ്റ് എടുത്താട്ടാവും പൊട്ടിച്ചാട്ടായിക്ക് ഇട്ട് കൊടുത്തിട്ടോ. നിങ്ങൾ ഉണ്ടാക്കുകയാണെന്ന് വെച്ചേക്കൊന്നും ഭാര്യ വലിച്ചിടാൻ നിൽക്കണ്ട കേട്ടോ, ഇവിടെ കുറേ ആൾക്കാരുള്ളതുകൊണ്ടാണ്. അതിൻ്റെ ഇടയിൽ ഓരോരുത്തർ നാരങ്ങ പീയുണ്ട് കേട്ടോ ഇപ്പുറത്തുനിന്ന്, അതൊക്കെ അതിക്ക് പാരാനുള്ളതാണ്. തൈര് പൊട്ടിച്ചാട്ട് തൈരിൻ്റെ ഒരു പാക്കറ്റ് പകുതിയോളം അതിക്ക് ആക്കി കൊടുത്തിട്ടോ, പുളിക്കും വേണ്ടി. പിന്നെ നമ്മളെ മെയിൻ സാധനം കോഴിട്ടോ, തൊപ്പന്നാക്കി വെച്ച കോഴിയാണ്. നല്ലോണം കഗ്ഗി നന്നാക്കിയാട്ട് അത് ഇട്ട് കൊടുത്തിട്ടോ മസാലയ്ക്ക്. എന്നിട്ട് പിന്നെ നല്ലോ ഇളക്കിട്ടോ, നല്ലോ ഇളക്കി കോഴിൻ്റെ എല്ലാ സൈഡിക്കും ആ മസാലൻ്റെ ഇപ്പും മോളും പഞ്ചാരയൊക്കെ അവിടെ പൊടിച്ചാണ് കേട്ടോ നല്ലോണം. ഇത് കണ്ടില്ല നിങ്ങൾ, ഈ ഒരു കോലത്തിൽ ഇങ്ങോട്ടായി വരണം കേട്ടോ. അപ്പോത്തിന് പാരാൻ പറഞ്ഞ ചെറുനാരങ്ങ നീരുമായിട്ട് പെങ്ങളെത്തിട്ടോ, ഓളെ അങ്ങോട്ട് പാർന്നു കൊടുത്തേ. ഇത് മുഴുവൻ ഞാൻ നക്കി പിഴിഞ്ഞുണ്ടാക്കിയ നീരാണ്, ഇതെന്തായാലും പാരണം പറഞ്ഞിട്ടോ. അങ്ങനെ പാരലൊക്കെ കഴിഞ്ഞാൽ പിന്നെ ആ നീരും എല്ലായിടത്തേക്കും പൊടിച്ചണല്ലോ. അപ്പം നല്ലോണം ഇളക്കി കൊടുത്തിട്ടോ ഒന്നുകൂടിയും തലങ്ങും വിലങ്ങും ആട്ടും കെട്ടും. പിന്നെ ചട്ടകത്തുമ്മൽ കുറച്ചും കൂടെ എടുത്താട്ട് ഇപ്പും മുളകൊക്കെ പാകം ആണോ നോക്കാൻ വേണ്ടിയിട്ട് നാല് തലക്കന്നും ആൾക്കാരും ഇങ്ങോട്ട് എത്തിട്ടോ.
അതിൻ്റെ ഇടയിൽ കൂടെ ഞാനും തോണ്ടി നക്കി നോക്കി. ആ എത്തക്കൊക്കെ ഒരു കുറവുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഏതായിട്ടും ആ കുറവുള്ളതൊക്കെ പിന്നെ ഓള് വാരിട്ടിട്ടോ. പിന്നെ കുറച്ച് നേരം നല്ലോണം മൂടി വെച്ച് വേവിച്ച് ആ നേരം കൊണ്ട് നമ്മളിതാ ചോറ്റിനിടാനുള്ള അരിയൊക്കെ ഇവിടെ റെഡിയാക്കലെടുത്തിട്ടോ. അങ്ങനെ ആ അരി മുഴുവൻ എടുത്താട്ട് പൈപ്പിൻ്റെ ചോട്ടിൽ വെള്ളം തുറന്നിട്ടാട്ട് നല്ലോണം തേച്ചൊക്കെ നന്നാക്കിട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ പെങ്ങൾ നമ്മളെ ചെമ്പട്ടി ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിട്ടോ. എത്തായി ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ വെച്ച സാധനം അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ അവൾക്കൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കുമാണല്ലോ, എല്ലാ കോയും ഒന്ന് ബന്ത് വരണ്ടേ നല്ലോണം. അങ്ങനെ ദാ പിന്നെ അതിലെത്തോ ഒരു കുറവുണ്ടെന്ന് കണ്ടപ്പം കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും വാരിട്ടിട്ടോ. പിന്നെ എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കി ഒന്നുകൂടി രസം നോക്കിയിട്ട് ഇനിയിപ്പോൾ ഇത് ചോറ്റക്ക് കൂട്ടാണ്ടാവില്ല എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ അത് കുറച്ചൊക്കെ ബന്ത് വന്നപ്പോൾ അടുപ്പത്തുനിന്ന് ഇപ്പുറത്തെ അടുപ്പൊക്കെ മാറ്റി വെച്ചിട്ടോ. ഇങ്ങോട്ട് പിന്നെ നമ്മൾ നേരത്തെ തേച്ചൊക്കെ വെച്ച ചോറ്റും ചെമ്പട്ടി എടുത്തായിട്ട് തീമേ വെച്ച് കൊടുത്തിട്ടോ. ഇങ്ങോട്ട് അത് കുറച്ച് നേരം നല്ലോണം കത്തിച്ചൊന്ന് ചൂടാക്കി എടുത്ത്. ഇങ്ങോട്ട് പിന്നെ പെങ്ങളിനോട് തന്നെ അപ്പുറത്തെ മുറ്റത്ത് പോയിട്ട് ആ ബിരിയാണീൻ്റെ ഇല പറിച്ചുകൊണ്ട് വരാൻ. അപ്പം ഞാനവിടെ പോയിട്ട് രണ്ട് മൂന്ന് ഇല അങ്ങോട്ട് പറിച്ചുകൊണ്ട് വന്നെടുത്തിട്ടോ. ഞാൻ എനിക്ക് മാണ്ടിയ സെലക്ട് ചെയ്ത് തീന്ന് പറഞ്ഞ്. അപ്പോൾ ഓളതിന് രണ്ട് മൂക്കാത്ത ഇളം ഇല നോക്കിയെടുത്താട്ടിട്ട് മാറ്റി വെച്ചിട്ടോ കഴുകി വെച്ചാട്ട്. ചോറ്റും ചെമ്പട്ടി ചൂടായി വന്നപ്പോൾ അതിക്ക് കുറച്ച് എണ്ണ വാർന്നു കൊടുത്താട്ട് ഇതായിക്ക് നമ്മൾ വെട്ടി മുറിച്ച് വെച്ച ഉള്ളി കണ്ടിട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടോ. എന്നിട്ട് പിന്നെ നല്ലോണം വാട്ടി വാട്ടി ഇങ്ങനെ എടുത്ത് നമ്മൾ അങ്ങനെ ബാട്ടലൊക്കെ കഴിഞ്ഞാൽ നല്ലോണം ഞെരിഞ്ഞ് മൊരിഞ്ഞ് പൊരിഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ പെങ്ങളെ എടുത്താട്ട് മെല്ലെ ഒരു ബസ്സിക്ക് ഊറ്റി വെച്ചിട്ടോ. ചട്ടകം കൊണ്ട് ഊറ്റിയാട്ട് മെല്ലെ ഒരു ബസ്സിക്ക് ഇട്ട് കൊടുത്ത്. അങ്ങോട്ട് നല്ലോണം പരത്തി വെച്ചിട്ടോ. കുറച്ചൊന്ന് കരിഞ്ഞാണ് എന്നാലും തിരക്കടില്ല കേട്ടോ. അങ്ങോട്ട് പിന്നെ ആ എണ്ണയൊക്കെ തന്നെ നമ്മൾ നേരെ ഇതാ എന്താ അണ്ടി മുന്തിരി ഉണ്ടാവില്ലേ അത് ഇട്ടുകൊടുത്ത് നല്ലോണം മുട മുടാക്കി ഇങ്ങനെ പൊന്തിച്ചെടുത്തിട്ടോ. മുന്തിരിയൊക്കെയാണ് നല്ല മുട മുടായി വന്നാണ്. അങ്ങനെ ബലവും വീർപ്പിച്ച അരി മുന്തിരിയൊക്കെ നല്ലോണം വീർത്ത് വന്നിട്ടോ. അപ്പോൾ പെങ്ങൾ നേരാവും കോരിയായിട്ട് നേരെ ആ ബസ്സിക്ക് തന്നെ ഇട്ട് കൊടുത്താട്ട് നല്ലോണം പരത്തി വെച്ച് കൊടുത്ത്. ഇനിയിപ്പോൾ മുന്തിരി തിന്നലാരെ നോക്കേണ്ടി വരും ഇവിടെ. അപ്പോത്തിന് ഓരോരുത്തർ മണം പിടിച്ചാട്ട് ആയോ ആയോ വെച്ച് ഇങ്ങനെ വരുണ്ടായിട്ടോ. ഓലൊക്കെ ഞങ്ങൾ ആട്ടി വിട്ടാട്ട് പറഞ്ഞിട്ടോ ആവുമ്പോൾ നിങ്ങളവിടെ വിളിച്ചു അപ്പം അങ്ങോട്ട് വന്നാൽ മതി പറഞ്ഞിട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു മുന്തിരി എടുത്താട്ട് ഞാൻ തൊള്ളയിട്ട് നോക്കിയിട്ടുണ്ടായിട്ടോ. പിന്നെ ആ ഉള്ളി മണ്ടി മുന്തിരിയൊക്കെ വേവിച്ച പാത്രത്തിൽ തന്നെ നല്ലോണം കുറച്ച് വെള്ളം പാർന്നു കൊടുത്തിട്ടോ ചോറയിൽ വെക്കാൻ വേണ്ടി. പിന്നെ നമ്മൾ ആ കൊണ്ടുവന്നതിന് ഇലല്ലേ ബിരിയാണീൻ്റെ ഇല അത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിട്ടോ. അപ്പോത്തിന് ഒരു കൂട്ടർ പള്ളയെ പൈസാട്ട് അവത്തുനിന്ന് ബായ്ക്കൊക്കെ എടുത്തുണ്ടോന്നായിട്ട് തള്ളൻ്റെ കജ്ജി കൊടുത്താട്ട് ഇത് തൊളിച്ച് തരാൻ വേണ്ടി ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് തൊലിച്ച് കിട്ടുവോളം ഇവിടെ പല ജാതി ആക്ഷനുകൾ വയ്ക്കാറ്. വെള്ളം തിളച്ച് വരുമ്പോൾ അതിക്ക് കുറച്ച് ഉപ്പും പൊടിയും കൂടെ വാരിട്ട് കൊടുത്തിട്ടോ. പിന്നെ നമ്മൾ തേച്ചൊക്കെ വെച്ച നെയ്ച്ചോറ്റിൻ്റെ അരിയും കൂടെ എടുത്താട്ട് നല്ലോണം അതിക്ക് മെല്ലെ മെല്ലെ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടോ. കജ്ജിമക്ക് തെറിച്ചനെ നോക്കണ്ടി കേട്ടോ, കജ്ജ് പൊള്ളിയ കമ്പനി അറിയില്ലേ. അതിൻ്റെ ഇടയിൽ കൂടെ കുട്ടികളെ ഓരോരോ കളിയൊക്കെയാണ്. നിങ്ങൾ ഇതിപ്പോൾ ആ കിണറ്റും പടവുമേ പോയിട്ട് പറിച്ചുകൊണ്ടുവന്നതാട്ടോ. നമ്മൾ പണ്ട് ഇങ്ങനെ ഉണ്ടാക്കല്ലേ ഇനിയോ മൈലാഞ്ചിട്ടരി. ആ ഓൽക്കൊരു ഊറ്റം, അപ്പം ഞമ്മക്ക് ഊറ്റ കാണുമ്പം. അങ്ങനെ ആ ചോറൊക്കെ അടുപ്പത്ത് ഇങ്ങനെ നല്ലോണം തിളച്ച് വരുണ്ടായിട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളങ്ങനെ ഇളക്കി കൊടുത്തിന്. പിന്നെ ബിരിയാണി ദമ്മിടുമ്പോൾ ആ ചോറ്റും ചെമ്പട്ടിക്ക് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് ബായിൻ്റെ ഇലയും തെരഞ്ഞ് ഞാൻ ചെറിയനാക്കൻ്റെ തൊടുക്ക് പോയിട്ടോ. അങ്ങോട്ട് അവിടുന്ന് രണ്ട് ബായിൻ്റെ ഇല വെട്ടിണ്ടോന്ന് ഇനിയിപ്പോൾ അതിൽ നിന്ന് മാണ്ടി എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. ഇപ്പോൾ കുറച്ച് നേരമൊക്കെ ആയിട്ട് ചോറ് തീമേ വെച്ചിട്ട് ഇനിയിപ്പോൾ ഒന്ന് തുറന്ന് നോക്കുക പറഞ്ഞിട്ട് പെങ്ങൾ വന്നിട്ട് തുറന്ന് നോക്കി. ഓ എന്താ മണം. അപ്പോത്തിന് ചോറൊക്കെ നല്ലോണം ബന്ത് വന്നാണ് കേട്ടോ. എന്നിട്ട് ആ ചോറ്റും ചെമ്പ ഓള് മെല്ലെ അങ്ങോട്ട് തീമെന്ന് ഇറക്കി വെച്ചിട്ടോ വീതനമൊക്കെ ഒരു മൂലയിലാക്കി വെച്ച്. എന്നിട്ട് പിന്നെ ആ ഒഴിഞ്ഞ അടുപ്പത്തേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മസാല കയറ്റി വെച്ചിട്ടോ. എന്നിട്ട് ആ ചെമ്പട്ടിക്ക് മെല്ലെ നമ്മൾ വെട്ടി കൊണ്ടുവന്ന ബായൻ്റെ ഇല മെല്ലെ പകുതി മുറിച്ചാട്ടേക്ക് ഇറക്കി വെച്ച് കൊടുത്ത്.
പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച ചോറായിക്ക് കുറച്ച് ദിവസം ഇങ്ങനെ ഒരു ബസ്സിലാക്കി ഇങ്ങനെ നിരത്തി നിരത്തി കോരിയിട്ട് കൊടുക്കലെടുത്തിട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ നേരത്തെ പൊരിച്ച വെച്ചില്ലേനിയോ അണ്ടി മുന്തിരിയും ഉള്ളിയൊക്കെ അതും ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോരോ തട്ട് തട്ടാക്കി ഇങ്ങനെ കോരിയിട്ട് കൊടുത്തിട്ടോ. കുറച്ച് ഞാനും കോരിട്ട്. അങ്ങനെ ഞാൻ ഇവിടെ അടുപ്പത്ത് ചോറ് കോരിയിടുമ്പോൾ ഓള് കുടിച്ചാൻ വെള്ളം മുക്കാൻ വേണ്ടിയിട്ട് നേരെ കിണറ്റിൻ്റെ അടുത്തേക്ക് പോയിട്ടോ. അങ്ങോട്ട് പിന്നെ കിണറ്റിൽ നിന്ന് വെള്ളം മുക്കിയായിട്ട് ഒരു പാത്രത്തിലേക്കാക്കി കൊണ്ടുവന്ന് വെച്ച അടുപ്പത്ത്. ഇത് കണ്ടങ്ങൾ ഞങ്ങളടുത്ത കിണറാണ് കേട്ടോ. നല്ല ആയത്തിലാണ് കിണർ ഇവിടുത്തെ. പിന്നെ ഇതാ നമ്മളെ ചോറൊക്കെ അതിലേക്ക് കോരിയിടൽ കഴിഞ്ഞ് പിന്നെ അതിൻ്റെ മേലെ ഒരു അമ്മിക്കുട്ടി കയറ്റി വെച്ചാട്ട് ദമ്മിട്ട് കൊടുത്തിട്ടോ. അങ്ങനെ കുറച്ച് നേരം ദമ്മിടലൊക്കെ കഴിഞ്ഞാട്ട് പിന്നെ അമ്മിക്കുട്ടി ഇറക്കി വെക്കാൻ ഓളിങ്ങോട്ട് വന്നിട്ടോ. ചോറ്റും ചെമ്പട്ടി മെല്ലെ അങ്ങോട്ട് തുറക്കാൻ വേണ്ടി ഒരുങ്ങിയ പിന്നെ അങ്ങനെ കൈക്കലാണ്ടം കൂട്ടി പിടിച്ചാട്ട് ആ ചെമ്പട്ടിൻ്റെ മൂടി മെല്ലെ അങ്ങോട്ട് തുറന്നിട്ടോ മക്കളെ. ഓ എന്താ മണം, ബിരിയാണിൻ്റെ നല്ല സൂപ്പർ സ്മെല്ല് കേട്ടോ. അങ്ങോട്ട് പിന്നെ മെല്ലെ തീമന്ന അങ്ങോട്ട് ഇറക്കി വെച്ച ഇപ്പുറത്തേക്ക്. അങ്ങോട്ട് പിന്നെ ഒരു ബസ് എടുത്താട്ട് ഇതാ ചോറ്റും ചെമ്പട്ടിൻ്റെ അരുവത്തുനിന്ന് ഇങ്ങനെ കുറച്ച് ദിവസം കോരി കോരി ഇപ്പുറത്ത് വേറൊരു ചെമ്പട്ടി വെച്ചാട്ട് അതിക്കാക്കി എടുത്തിട്ടോ. ചോറ് മാത്രം ഇപ്പം തിന്നാനുള്ള കുറച്ച് മാത്രമേ കേട്ടോ ഞങ്ങൾ എടുക്കണുള്ളൂ. അങ്ങനെ ഒരു അരുവത്തുനിന്ന് മുഴുവൻ കോരി. അപ്പോൾ താഴത്ത് നമ്മളെ ബായൻ്റെ കേട്ടോ, അതിൻ്റെ ചോട്ടിലാണ് നമ്മളെ മസാല ഉള്ളത്. അങ്ങോട്ട് പിന്നെ ആ ചോറ് കോരി വെച്ചതൊക്കെ നല്ലോണം അങ്ങോട്ട് ഇളക്കി എടുത്തിട്ടോ. അപ്പോൾ ആ ബിരിയാണീൻ്റെ ഒരു മഞ്ഞ കളർ ഉണ്ടാവില്ലേ, അതിങ്ങനെ വരും കേട്ടോ. പിന്നെ അതാ നമ്മൾ അതേപോലെ മസാലയും കോരിയായിട്ടൊരു പാത്രത്തിലേക്ക് ആക്കി എടുത്ത് കോഴി മസാല ഒക്കെ നല്ലോണം വെന്ത് വന്നു കേട്ടോ. നമ്മൾ ആ ഉള്ളി കൂട്ടാനും കോഴിയും ഒക്കെ നല്ലോണം വെന്താണ്. ഇത് കണ്ട് ഞങ്ങൾ എന്തോ ഒരു മട്ടത്തിലായി കിട്ടീണ്. ഇങ്ങോട്ട് തിന്ന് നോക്കിയാൽ മതി. കെട്ടിച്ചയച്ച പെങ്ങന്മാരൊക്കെ അവനാൻ്റെ അടുക്ക് നിൽക്കാൻ വരുമ്പോഴത്തേക്കത്തെ ഓരോരോ ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഞമ്മക്ക്. നിങ്ങളാടൊക്കെ വരേണ്ട നിൽക്കാൻ വേണ്ടി അതൊക്കെ ഒരു രസമാണല്ലോ. പിന്നെ പെങ്ങളിതാ ചെറിയ ഐറ്റങ്ങൾക്കൊക്കെ ആദ്യം തന്നെ ഓരോ ബസ്സിൽ ചോറ് വിളമ്പിയായിട്ട് ഐറ്റങ്ങളെ പള്ളേ പൈപ്പട് മാറ്റാൻ വേണ്ടി ഒരുങ്ങലെടുത്തിട്ടോ. അപ്പോൾ ഐറ്റൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കണ്ടപ്പോൾ നല്ല ഊറ്റത്തിലുമാണ് എല്ലാവരും ഓരോരോ ഇതൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഊറ്റം കാട്ടി തിന്നുന്നുണ്ട്. പിന്നെ ഞാനും തിന്നിട്ടോ.